ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കറണ്ട് അഫയേഴ്സാണ്. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് കെ ജി ശങ്കരപ്പിള്ള. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എൻ എസ് മാധവൻ. എൻ എസ് മാധവനാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് P K Veeramani Dasan. P K Veeramani ദാസനാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം, ആക്സിയം ഫോർ ദൗത്യം ഏത് കേന്ദ്രത്തിൽ നിന്നാണ് വിക്ഷേപിച്ചത്? Kennedy Space Center, Florida. Axiom four മിഷന്റെ വിക്ഷേപണ വാഹനം ഏതാണ്? Falcon nine. Falcon നയനാണ് ആക്സിയം ഫോർ മിഷന്റെ വിക്ഷേപണ വാഹനം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അൻപതാമത് വാർഷികം ആചരിച്ച ഇന്ത്യൻ ബഹിരാകാശ ദൗത്യം ഏതാണ്? ആര്യഭട്ട. ആര്യഭട്ടയുടെ വിക്ഷേപണം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഏപ്രിൽ പത്തൊൻപതിനാണ്. സംസ്ഥാനത്തെ ആദ്യ അതിദരിദ്രമുക്ത മണ്ഡലം ഏതാണ്? ധർമ്മടം. സംസ്ഥാനത്തെ ആദ്യ അതിദരിദ്രമുക്ത മണ്ഡലമാണ് ധർമ്മടം. അടുത്ത ചോദ്യം, ലോക മാധ്യമ സ്വതന്ത്ര സൂചിക രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഏത് രാജ്യമാണ്? നോർവേ. തകഴി സാംസ്കാരിക സമിതി ഏർപ്പെടുത്തിയ തകഴി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നേടിയത് K P Sudheera. K P സുധീരയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തകഴി സാഹിത്യ പുരസ്കാരം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ മാലിന്യമുക്ത ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ടത് തിരുവനന്തപുരം. തിരുവനന്തപുരമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാലിന്യമുക്ത ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ടത്. ഗവർണർക്ക് പകരം മുഖ്യമന്ത്രി സർവകലാശാലയുടെ ചാൻസലറാകാനുള്ള നിയമം പാസാക്കിയ സംസ്ഥാനം ഏത്? തമിഴ്നാട്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ നാലിന് ഇന്ത്യ സന്ദർശിച്ച Russian president Vladimir Putin. Punjab National ബാങ്കിൻ്റെ ആദ്യ വനിതാ അംബാസിഡർ ആര്? ഹർമൻ പ്രീത് കൗർ. ഹർമൻ പ്രീത് കൗറാണ് പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ ആദ്യത്തെ വനിതാ അംബാസിഡർ. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തി? കാമി റിത ഷെർപ്പെ. കാമി റിത ഷെർപ്പയാണ് ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തി. അടുത്ത ചോദ്യം, ഒഡീഷയിലെ ഏത് സംരക്ഷിത പ്രദേശമാണ് ഇന്ത്യയിലെ നൂറ്റി ഏഴാമത് ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത്? സിംലിപാൽ. കേരളത്തിലെ ആദ്യത്തെ ഭൂഗർഭ ജല തുരങ്കപാത ഏതാണ്? ഫോർട്ട് കൊച്ചി വൈപ്പിൻ. അടുത്ത ചോദ്യം, ലോകത്തിലെ ആദ്യ രാമായണ വാക്സ് മ്യൂസിയം സ്ഥാപിച്ചത് എവിടെ? അയോധ്യയിലെ സരയൂ തീരത്താണ് ലോകത്തിലെ ആദ്യ രാമായണ വാക്സ് മ്യൂസിയം സ്ഥാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചെറുകാട് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഏഴാച്ചേരി രാമചന്ദ്രൻ. ഏഴാച്ചേരി രാമചന്ദ്രനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചെറുകാട് സാഹിത്യ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം. മികച്ച ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾക്കുള്ള ദേശീയ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ ലഭിച്ച സംസ്ഥാനം ഏത്? കേരളം. ഇന്ത്യയിൽ ആദ്യമായി എ ടി എം സ്ഥാപിച്ച ട്രെയിൻ ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായി എ ടി എം സ്ഥാപിച്ച ട്രെയിൻ പഞ്ചവടി എക്സ്പ്രസ്. അടുത്ത ചോദ്യം, സൗദി അറേബ്യയിൽ വെച്ച് നടന്ന അണ്ടർ എയ്റ്റീൻ ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടിയ മലയാളി ആരാണ്? ദേവക് ഭൂഷൺ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രേം നസീർ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ആർക്കാണ്? ജഗതി ശ്രീകുമാർ. ജഗതി ശ്രീകുമാറാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രേം നസീർ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാര ജേതാവ്. അടുത്ത ചോദ്യം, നിലവിലെ ദേശീയ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഹിരലാൽ സമരിയ. ഹിരലാൽ സമരിയാണ് നിലവിലെ ദേശീയ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ വി ഹരിനായർ. നിലവിലെ കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവി. പി സതീദേവിയാണ് നിലവിലെ കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ. അടുത്ത ചോദ്യം, നാറ്റോ രൂപീകരിച്ചതിൻ്റെ എത്രാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഘോഷിച്ചത്?
എഴുപത്തി അഞ്ചാമത് വാർഷികം. നാറ്റോ രൂപീകരിച്ചതിൻ്റെ എഴുപത്തി അഞ്ചാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ആഘോഷിച്ചത്. ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനായി കേരള ഗവൺമെൻറ് രൂപീകരിച്ച നൂതന പദ്ധതി അമൃതം ആരോഗ്യം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യ പസഫിക് ഇക്കണോമിക് കോഓപ്പറേഷൻ ഉച്ചകോടി എവിടെയാണ് നടക്കുന്നത്? ദക്ഷിണ കൊറിയയിലെ ഗയോങ്ജുവിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Asia Pacific economic cooperation ഉച്ചകോടി നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ തബ ചുഴലിക്കാറ്റ് നാശം വിതച്ച രാജ്യം ഏതാണ്? ചൈന. അടുത്ത ചോദ്യം, രാജ്യത്ത് നൂറ് ശതമാനം അർബുദ സാക്ഷരത നേടുന്ന ആദ്യത്തെ നഗരസഭ ഏതാണ്? കോട്ടയ്ക്കൽ. തെരഞ്ഞെടുപ്പിൽ ഭിന്നശേഷിക്കാരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്താനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവിഷ്കരിച്ച മൊബൈൽ ആപ്പ് സാക്ഷം. അന്താരാഷ്ട്ര കാലിഗ്രഫി ഫെസ്റ്റിവൽ ഓഫ് കേരളയുടെ വേദിയായിരുന്നത് കൊച്ചി. അടുത്ത ചോദ്യം, തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ മാലിന്യ ശേഖരണത്തിനായുള്ള ആപ്ലിക്കേഷൻ ഏതാണ്? ഹരിതമിത്രം ടു പോയിൻറ്റ് സീറോ. അടുത്ത ചോദ്യം നോക്കാം. അമേരിക്കൻ നിർമ്മിത ബുദ്ധി കമ്പനിയും ചാറ്റ് ജി പി ടിയുടെ സൃഷ്ടാക്കളുമായ ഓപ്പൺ എ ഐ ഇന്ത്യയിലെ തങ്ങളുടെ ഓഫീസ് തുറക്കാൻ പോകുന്നത് എവിടെയാണ്? ന്യൂഡൽഹി. ഓൺലൈൻ ലോട്ടറി അടക്കമുള്ള എല്ലാ ഓൺലൈൻ വാതുവെപ്പ് ചൂതാട്ടങ്ങളും നിരോധിക്കുന്ന Promotion and Regulation of Online Gaming Bill രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക്സഭ പാസാക്കിയത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്. അടുത്ത ചോദ്യം, മാതാപിതാക്കൾ പുനർവിവാഹിതരാകുമ്പോൾ ആദ്യ വിവാഹത്തിലെ കുട്ടികൾ അവഗണിക്കപ്പെടുന്നതും അതിക്രമത്തിന് ഇരയാകുന്നതും തടയാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? സുരക്ഷാ മിത്രം. സംസ്ഥാനത്ത് ആദ്യമായി പൂർണ്ണ വൈകല്യ തിരിച്ചറിയൽ കാർഡ് രജിസ്ട്രേഷൻ നേടിയ ജില്ലയായി മാറിയത്? കോഴിക്കോട്. കോഴിക്കോടാണ് സംസ്ഥാനത്ത് ആദ്യമായി പൂർണ്ണ വൈകല്യ തിരിച്ചറിയൽ കാർഡ് രജിസ്ട്രേഷൻ നേടിയ ജില്ലയായി മാറിയത്. കേരളത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണമായിരുന്ന അമീബ വകഭേദം ഏതാണ്? നെഗ്ലേറിയ ഫൗലേറി. അടുത്ത ചോദ്യം, എത്രാമത് ചെറുകോൽപ്പുഴ ഹിന്ദുമത സമ്മേളനമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നത്? നൂറ്റി പതിമൂന്ന്.
മുപ്പത്തി ഒൻപതാമത് മൂലൂർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഷാജി നായരമ്പലം. ഷാജി നായരമ്പലമാണ് മുപ്പത്തി ഒൻപതാമത് മൂലൂർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത്. അടുത്ത ചോദ്യം, ആർത്തവ ശുചിത്വത്തിൽ അവബോധം സൃഷ്ടിക്കുന്നതിന് ആരംഭിച്ച പദ്ധതിയുടെ പേരെന്ത്? തിങ്കൾ പദ്ധതി. ഇന്ത്യയുടെ ആദ്യ യാചകമുക്ത നഗരമായി കേന്ദ്ര സാമൂഹ്യനീതി മന്ത്രാലയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യിൽ പ്രഖ്യാപിച്ച നഗരം ഏതാണ്? ഇൻഡോർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ പ്രവർത്തനമാരംഭിച്ച ഗൂഗിളിൻ്റെ അനന്ത ക്യാമ്പസ് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ബംഗളൂരു. ഡിജിറ്റൽ പൈലറ്റ് ലൈസൻസ് അവതരിപ്പിച്ച എത്രാമത് രാജ്യമാണ് ഇന്ത്യ? രണ്ട്. ഡിജിറ്റൽ പൈലറ്റ് ലൈസൻസ് അവതരിപ്പിച്ച രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. അടുത്ത ചോദ്യം, നീതി ആയോഗ് റിപ്പോർട്ട് പ്രകാരം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും അധികം പണം ചെലവഴിക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളം. ഏത് സംസ്ഥാനത്തെ പതിനേഴാമത് ജില്ലയായിട്ടാണ് മേലൂരി നിലവിൽ വന്നത്? നാഗാലാൻഡ്. ലഹരി വിപത്തിനെതിരെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തുടക്കം കുറിക്കുന്ന നാഷണൽ സർവീസ് സ്കീമിൻ്റെ പ്രത്യേക ക്യാമ്പയിൻ ഏതാണ്? Life is beautiful. രാജ്യത്തെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പേവിഷ പാമ്പുവിഷ വാക്സിൻ ലഭ്യത ഉറപ്പാക്കാനുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോം സുവിൻ പോർട്ടൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ മലേറിയ വിമുക്ത രാജ്യമായി ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചത് ജോർജിയ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ രാജിവെച്ച ബീരേൻ സിംഗ് ഏത് സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു? മണിപ്പൂർ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് വേദി ഇന്ത്യ ആൻഡ് ശ്രീലങ്ക. രണ്ടായിരത്തി ഇരുപത്തി ആറ് കോമൺവെൽത്ത് ഗെയിംസ് വേദി ഗ്ലാസ്ഗോ, സ്കോട്ട്ലാൻഡ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക പട്ടിണി സൂചികയിൽ ഒന്നാമതെത്തിയ രാജ്യം ഏത്? സൊമാലിയ. സൊമാലിയയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക പട്ടിണി സൂചികയിൽ ഒന്നാമതെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക പട്ടിണി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി രണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറിൽ നിയമിതനായ പുരോഗമന കലാ സാഹിത്യ സംഘം പ്രസിഡന്റ് ആരാണ്? വൈശാഖൻ. അടുത്ത ചോദ്യം, പ്രവാസികൾക്ക് നാട്ടിലെ സംരംഭങ്ങളിൽ തൊഴിൽ ലഭിക്കാൻ നോർക്ക വഴി നടപ്പാക്കുന്ന പദ്ധതി ഏതാണ്? നെയിം. പ്രവാസികൾക്ക് നാട്ടിലെ സംരംഭങ്ങളിൽ തൊഴിൽ ലഭിക്കാൻ നോർക്ക വഴി നടപ്പാക്കുന്ന പദ്ധതിയാണ് നെയിം.
പതിനഞ്ച് വയസ്സിനു താഴെയുള്ള കുട്ടികളുടെ സമൂഹ മാധ്യമ ഉപയോഗം നിരോധിക്കാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? ഡെൻമാർക്ക്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗോള കാലാവസ്ഥ ഉച്ചകോടി കോപ്പ് തേർട്ടീൻ വേദി ബെലേം, ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ആഗോള കാലാവസ്ഥ ഉച്ചകോടി വേദി ബാക്കു, അസർബൈജാൻ. സൈബർ തട്ടിപ്പ് തടയാൻ റൂറൽ ജില്ലാ പോലീസ് വിവിധ സ്ഥലങ്ങളിൽ നടത്തിയ ഓപ്പറേഷൻ ഏതാണ്? ഓപ്പറേഷൻ സൈഹണ്ട്. വിക്കിപീഡിയയ്ക്ക് ബദലായി ഇലോൺ മസ്ക് പുറത്തിറക്കിയ പുതിയ ഓൺലൈൻ വിജ്ഞാന കോശമാണ് ഗ്രോക്കിപീഡിയ. വിക്കിപീഡിയയ്ക്ക് ബദലായി ഇലോൺ മസ്ക് പുറത്തിറക്കിയതാണ് ഗ്രോക്കിപീഡിയ. ഇസ്രയേൽ ഹമാസ് സംഘർഷ മേഖലയിൽ കുടുങ്ങിപ്പോയ ഇന്ത്യൻ പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ദൗത്യത്തിന്റെ പേരെന്ത്? ഓപ്പറേഷൻ അജയ്. ആരുടെ പുസ്തകമാണ് the emergency diaries? Narendra Modi. നരേന്ദ്രമോദിയുടെ പുസ്തകമാണ് the emergency diaries. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മാധവിക്കുട്ടി പുരസ്കാരം ലഭിച്ചത് സുഭാഷ് ചന്ദ്രൻ. സുഭാഷ് ചന്ദ്രനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മാധവിക്കുട്ടി പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പ്രഭാ വർമ്മ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായി ചുമതലയേറ്റത് ആരാണ്? Justice C S Sudha. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിഡെ ചെസ് ലോകകപ്പ് വേദി ഗോവ. A P J Abdul Kalam പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? രമേശ് ചെന്നിത്തല. അടുത്ത ചോദ്യം, ലോകത്തിലെ ആദ്യ സിക്സ് ജി പരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം? ചൈന. ചൈനയാണ് ലോകത്തിലെ ആദ്യ സിക്സ് ജി പരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നാൽപ്പത്തി ഒൻപതാമത് വയലാർ അവാർഡിന് അർഹനായത്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നാൽപ്പത്തി ഒൻപതാമത് വയലാർ അവാർഡ് ലഭിച്ചിരിക്കുന്നത് ഇ സന്തോഷ് കുമാർ, നോവൽ തപോമയിയുടെ അച്ഛൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തി എട്ടാമത് വയലാർ അവാർഡ് ലഭിച്ചിരിക്കുന്നത് അശോകൻ ചരുവിൽ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക.